അധികാരമേൽക്കും മുൻപേ ലോകരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി ട്രംപ്. അന്താരാഷ്ട്ര പണമിടപാടുകൾക്ക് ഡോളറിന് പകരം മറ്റ് കറൻസികളെ ആശ്രയിച്ചാൽ കടുത്ത നടപടിയിലേക്ക് പോകുമെന്ന ഭീഷണിയുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നൂറ് ശതമാനം നികുതിയെന്ന മുന്നറിയിപ്പാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള BRICS രാജ്യങ്ങൾക്ക് ട്രംപ് നൽകുന്നത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് BRICS കൂട്ടായ്മയിലുള്ളത്. ഈജിപ്ത്, ഇറാൻ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളെയും ഇപ്പോൾ ബ്രിക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. BRICS രാഷ്ട്രങ്ങൾ യു എസ് ഡോളറിന് പകരം മറ്റ് കറൻസിയെ പിന്തുണയ്ക്കുകയോ പുതിയ കറൻസി നിർമ്മിക്കുകയോ ചെയ്താൽ നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്ന് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന BRICS സമ്മേളനത്തിൽ ഡോളർ ഇതര ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കണമെന്നും പ്രാദേശിക കറൻസികൾ ശക്തിപ്പെടുത്തണമെന്നും ചർച്ച ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഡോളറിൽ നിന്ന് അകലാനുള്ള BRICS രാജ്യങ്ങളുടെ ശ്രമം തങ്ങൾ നോക്കി നിൽക്കുന്ന കാലം കഴിഞ്ഞു. യു എസ് ഡോളറിന് പകരം മറ്റ് കറൻസിയെ പിന്തുണയ്ക്കുകയോ പുതിയ കറൻസി നിർമ്മിക്കുകയോ ചെയ്താൽ നൂറ് ശതമാനം നികുതി നേരിടേണ്ടി വരും. മാത്രമല്ല, യു എസ് സമ്പദ് വ്യവസ്ഥയിൽ കച്ചവടം നടത്തുന്നതിന് വിട പറയുകയും ചെയ്യാം. അന്താരാഷ്ട്ര വ്യാപാര ഇടപാടുകളിൽ BRICS രാഷ്ട്രങ്ങൾ യു എസ് ഡോളറിനെ പകരം വയ്ക്കാൻ സാധ്യതയില്ല. ഏതെങ്കിലും രാജ്യം അതിന് ശ്രമിച്ചാൽ അമേരിക്കയോട് വിട പറഞ്ഞിരിക്കണമെന്നും ട്രംപ് വ്യക്തമാക്കി. BRICS PAY എന്ന പേരിൽ സ്വന്തം പേയ്മെന്റ് സംവിധാനം വികസിപ്പിച്ചെടുക്കണമെന്നായിരുന്നു റഷ്യയുടെ ആവശ്യം. ഇന്ത്യ, റഷ്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ എന്നീ സമ്പദ് വ്യവസ്ഥകൾ ഒരുമിച്ച് ഒരു കറൻസി രൂപീകരിച്ചാൽ അതിന് യൂറോ പോലെ ശക്തി പ്രാപിക്കാനാകുമെന്നാണ് BRICS സാമ്പത്തിക വിദഗ്ധർ കരുതിയിരുന്നത്. എന്നാൽ ഇതിന് തടയിടുന്ന നിലപാടാണ് ട്രംപ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഓരോ രാജ്യവും അതത് രാജ്യങ്ങളുടെ കറൻസിയുടെ മൂല്യം വർദ്ധിപ്പിക്കാൻ സ്വയം ശ്രമിക്കണമെന്നാണ് ഇന്ത്യയുടെയും നിലപാട്. ഇന്ത്യൻ രൂപയിലുള്ള ഇടപാടുകൾ വർദ്ധിപ്പിക്കാനുള്ള നീക്കവും ആർ ബി ഐയും ധനമന്ത്രാലയവും നടത്തിവരികയാണ്. ഇതിനിടെയാണ് ട്രംപ് കടുത്ത നിലപാടറിയിച്ചിരിക്കുന്നത്. യു എസുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും മികച്ച ബന്ധം പുലർത്തുന്നതിനാൽ ഇന്ത്യ ഈ വിഷയത്തിൽ കരുതലോടെയാകും ഇനി നിലപാട് സ്വീകരിക്കുക. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ തിരഞ്ഞെടുപ്പ് വിജയം അവകാശപ്പെട്ടതിന് തൊട്ടുപിന്നാലെ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ട നാടുകടത്തൽ നടപടിക്കൊരുങ്ങുകയാണ്. എന്നാൽ ട്രംപ് നേരത്തെ വാഗ്ദാനം ചെയ്ത നാടുകടത്തലിൽ നിന്ന് തങ്ങളുടെ കുടിയേറ്റ ജനതയെ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് മൂന്ന് സംസ്ഥാന ഗവർണർമാർ. ട്രംപ് അധികാരം ഏറ്റെടുക്കാൻ ഒരുങ്ങുമ്പോൾ അവരുടെ പദ്ധതികളും രൂപപ്പെട്ടു തുടങ്ങിയിരിക്കുന്നതായി കാണാം. ലോസ് ആഞ്ചലസ്, ചിക്കാഗോ, ഫിലാഡൽഫിയ എന്നീ നഗരങ്ങളാണ് കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യുന്നുവെന്ന പ്രസ്ഥാനത്തെ ആദ്യം നയിച്ചത്. ട്രംപ് ഭരണകൂടത്തിന്റെ മുൻകൈയിൽ നിന്ന് അവരെ സംരക്ഷിക്കുമെന്ന് പ്രാദേശിക കുടിയേറ്റ സമൂഹങ്ങൾക്ക് വാഗ്ദാനം നൽകുകയും ചെയ്തു. തങ്ങളുടെ ഏറ്റവും മികച്ച പരിശ്രമങ്ങൾ കണക്കിലെടുക്കാതെ നഗരങ്ങൾക്ക് നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്ന ആളുകളെ നാടുകടത്തുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്നായിരുന്നു ട്രംപിന്റെ നിലപാട്. എന്നിരുന്നാലും ചില ഡെമോക്രാറ്റിക് നഗരങ്ങളും സംസ്ഥാനങ്ങളും തങ്ങളുടെ കുടിയേറ്റ കമ്മ്യൂണിറ്റികളെ ലക്ഷ്യമിട്ടുള്ള കൂട്ട നാടുകടത്തൽ തടയാൻ നിയമങ്ങൾ പാസാക്കാൻ ആരംഭിച്ചു. നവംബർ അഞ്ചിന് നടന്ന തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോ ഒരു കാര്യം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ trump പ്രൂഫിംഗ് ചെയ്യുന്നതിനും പുരോഗമന നയങ്ങൾ സംരക്ഷിക്കുന്നതിനും ഊന്നൽ നൽകുന്ന ഒരു പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന് താൻ ആഹ്വാനം ചെയ്തുവെന്നും ആ സെഷനുകൾ ഡിസംബറിൽ ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതിന് പിന്നാലെ തന്നെ Los Angeles Unified School District കുടിയേറ്റക്കാർക്കും L G B T Q plus കമ്മ്യൂണിറ്റിക്കും സ്വയം ഒരു സങ്കേതമായി പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. News desk, Keralakaumudi.